ബഡ് ചെയ്ത കിണറ്റുകര ഹൈബ്രിഡ് ജാതിയുടെ 3 തട്ട് വലിപ്പമുള്ള കരുത്തുറ്റ തൈകൾ ലഭ്യമാണ്. കേരളത്തിൽ ഏറ്റവുമധികം കൃഷി ചെയ്യപ്പെടുന്ന ബ്രാൻഡഡ് ഹൈബ്രിഡ് ജാതി ഇനമാണ് കിണറ്റുകര. നിരപ്പായ പ്രദേശങ്ങളിലും ഹൈറേഞ്ചിലെ കൃഷിക്കും ഒരുപോലെ അനുയോജ്യമായ ഇനം. പൊതിഞ്ഞ ഫ്ലവർ രൂപത്തിലുള്ള നല്ല കട്ടിയുള്ള പത്രി ലഭിക്കും എന്നതാണ് ഈ ഇനം ജാതിയുടെ ഏറ്റവും വലിയ സവിശേഷത. ഒരു പത്രി 3 മുതൽ 4 ഗ്രാം വരെ തൂക്കം ലഭിക്കും. 80 മുതൽ 90 വരെ കായ കൂടുമ്പോൾ 1 കിലോ തൂക്കവും കിട്ടുന്നു. കിണറ്റുകര ജാതിയുടെ തട്ടുകൾ തമ്മിലുള്ള അകലം കുറവാണ്. ആയതിനാൽ തന്നെ കൂടുതൽ കൊമ്പുകളോടുകൂടി നല്ല രീതിയിൽ കായ പിടുത്തം ലഭിക്കുന്നു. കാട്ടുജാതിയിൽ ബഡ് ചെയ്തിരിക്കുന്ന തൈകളാണിവ. കാട്ടുജാതിയിലുള്ള ബഡ്ഡിങ് വരൾച്ച, വെള്ളക്കെട്ട് എന്നിവയെ പ്രതിരോധിക്കുന്നു. കരുത്തുകൂടിയ കാട്ടുജാതിയുടെ വേരുകൾ കാറ്റുപിടുത്തതിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുന്നു. 25 മുതൽ 30 അടി വരെ അകലത്തിൽ തൈകൾ നടാം. നല്ല നീർവാഴ്ചയുള്ള സൂര്യപ്രകാശം ലഭിക്കുന്ന മണ്ണാണ് തൈകൾ നടാൻ തെരഞ്ഞെടുക്കേണ്ടത്. ഉണക്ക ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ മിക്സ് ചെയ്ത ജൈവവളം നൽകാം. 3 തട്ട് വലിപ്പമുള്ള വലിയ തൈകൾ 1 മുതൽ 2 വർഷം കൊണ്ട് തന്നെ കായഫലം നൽകി തുടങ്ങുന്നു. കൂടുതൽ വിവരങ്ങളടങ്ങിയ വിലവിവര പട്ടിക ലഭിക്കുവാൻ വാട്സാപ്പ് ചെയ്യാം. പെരുമ്പാവൂരിലുള്ള ഞങ്ങളുടെ നഴ്സറിയിൽ നിന്നും നേരിട്ട് വന്ന് തൈകൾ മേടിക്കാം. കൂടാതെ പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ വാഹനം വഴി MC road, national highway സൈഡിൽ ഡെലിവറി ലഭ്യമാണ്.